പുറത്ത് നല്ല മഴ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും welcome to my channel. ഇന്ന് ഞാൻ എൻ്റെ വേഷപ്പകർച്ച കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞാൻ ചെരുപ്പൊന്നും കാണിക്കണ്ട. ഞാൻ ഒന്ന് ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുകയാണ്. Today is a very special day for me. Very special അല്ല, special day for me. Actually today is my പിറന്നാളാണ്, not birthday. Birthday വരുന്നത് June 7 ആണ്. എൻ്റെ സ്റ്റാർ വന്നിട്ട് കാർത്തികയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത ദിവസമായിരിക്കും. അതായത് ഇന്നലെ തിങ്കളാഴ്ചയാണ് എൻ്റെ നാൾ വരുന്നത്, കാർത്തിക നക്ഷത്രം. അപ്പോൾ സാധാരണ നമ്മൾ നാളിനങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറില്ല, ജസ്റ്റ് അമ്പലത്തിൽ പോവും തിരിച്ചു വരും, അത്ര മാത്രമേ ഉള്ളൂ. വേദയുടെ ആയാലും അങ്ങനെ തന്നെ അമ്പലത്തിൽ പോക്ക് മാത്രമേ ഉള്ളൂ. സെലിബ്രേറ്റ് ചെയ്യുന്നത് ഈ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ദിവസമാണ്. എൻ്റെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് നമ്മളിനി എത്ര വലുതായാലും നമ്മുടെ അച്ഛനമ്മമാർക്ക് നമ്മുടെ ബർത്ത്ഡേ ഒരു സ്പെഷ്യൽ ഡേ ആയിരിക്കും. അവർക്ക് നമ്മൾ കുട്ടികളായിരിക്കും. നേരെ നെട്ടയം പോവും. ചിലപ്പോൾ മിക്കവാറും അമ്മ സദ്യ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ഇപ്പൊ സദ്യയോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പുറത്ത് പോയി കഴിക്കും. അതാണ് ഇപ്പോഴുള്ള കുറച്ച് ചടങ്ങുകളെന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ശരി ഒരു കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിൽക്കാൻ ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാം. ഇത് ആക്സിഡന്റലി കഴിഞ്ഞ ദിവസം ലുലുന്ന് വാങ്ങിയതാണ്, ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയതല്ല കേട്ടോ. അത് എടുത്തില്ല, ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഹണി കേക്കാണേ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ നാളിൻ്റെ ഒന്ന് സാധാരണ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, വേദക്ക് സ്കൂളൊക്കെ അടച്ച് നിൽക്കുകയല്ലേ, അമ്പലപ്പുഴ ഒന്ന് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ കാര്യവും ക്യാൻസലായി. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ദിവസം അന്ന് നമ്മൾ സംതിങ് ബിഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ അത് സർപ്രൈസ് ആയിട്ട് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ബിഗ് ഒന്നുമല്ല, ഒരു കുഞ്ഞു സർപ്രൈസ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്ന ദിവസം. പാല് കൊണ്ടുവന്ന്, വീഡിയോ എടുക്കണുണ്ടോണ്ട് അവൻ കൊണ്ടുവന്ന് ഗേറ്റിൽ വെച്ചിട്ട് പോയി. അകത്ത് വെച്ചേക്കടാ, ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് കേക്ക് കട്ടിയാവേ. കേക്കൊന്നും നമ്മളെ പ്ലാൻ ചെയ്തതല്ല കേട്ടോ, അല്ലെങ്കിൽ നാലിൻ്റെ അങ്ങനെയൊന്നുമില്ല. അപ്പൊ അമ്പലത്തിൽ പോക്ക് എന്തായാലും ക്യാൻസലായി. സാധാരണ ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ പോകും കഴിക്കും, അങ്ങനെയൊക്കെയാണ് പരിപാടി. ഇന്നിപ്പോ പെട്ടെന്നൊരു കല്യാണം വന്നു. ഇന്നത്തെ കല്യാണത്തിന് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ക്ഷണിക്കുന്നു. അങ്ങനെ കല്യാണത്തിനേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കള്ളിക്കാട് അച്ഛനും അമ്മയ്ക്കും ഇന്നൊരു കല്യാണം ഉണ്ടെന്ന്. അപ്പൊ അവര് പോയപ്പോഴാണ് അയ്യോ പെട്ടെന്ന് മനുവിന്റെ കാര്യം ഓർമ്മ വന്നിട്ട് അയ്യോ മനുവിനെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കള്ളിക്കാട് അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കല്യാണം. അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്തിട്ടില്ല. മുന്നേ പ്ലാൻ ചെയ്തിരുന്നു ഇന്ന് അമ്പലത്തിൽ പോകണം അങ്ങനെയൊക്കെ ഒന്ന് കുഞ്ഞൊരു ഇതായിട്ട്, പക്ഷേ അത് നടന്നില്ല. നാളിൻ്റെ ഒന്നും അങ്ങനെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാറില്ല. എങ്കിലും ഇത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിവേ, ഹാപ്പി പിറന്നാൾ to me, happy birthday to me. ഇത് വെറുതെ വീട്ടിൽ ഇരുന്നുകൊണ്ട് കട്ട് ചെയ്യണതാട്ടോ, അല്ലാതെ നമ്മൾ വേണമെന്ന് വെച്ചിട്ട് വാങ്ങി കട്ട് ചെയ്യണമെന്നല്ല. ഒരു കുഞ്ഞു പീസ് ഏട്ടനോടുകൂടി.
അങ്ങനെ എന്തായാലും നമ്മുടെ ബർത്ത്ഡേ ഒരുവിധം നമ്മൾ അടിച്ചു പൊളിച്ച്, അടിച്ചു പൊളിച്ചില്ല, സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ഇനി വേറൊന്നുമില്ല കേട്ടോ, നേരെ അങ്ങ് പോകുന്നു. കല്യാണ വീട്ടിൽ നിന്നായിരിക്കും ഉച്ചയ്ക്ക് ലഞ്ച് കാര്യങ്ങളൊക്കെ. എന്നിട്ട് എന്താണ്, തിരിച്ച് നമ്മൾ വീട്ടിൽ വരുന്നു. അതൊക്കെ തന്നെ പ്ലാൻ, അല്ലാതെ പ്രത്യേകിച്ച് സെലിബ്രേഷനോ കാര്യമൊന്നുമില്ല. പക്ഷെ ഒന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി, നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരല്ലേ നിങ്ങളും, അപ്പൊ നിങ്ങളോട് പറയാൻ തോന്നി. എന്തായാലും നമുക്ക് നേരെ കള്ളിക്കാട് പോവാം. ഞാൻ പറയുന്നതൊക്കെ ക്ലിയർ ആവണമെന്നുണ്ട് അറിയില്ല. നല്ല മഴ കേട്ടോ. അപ്പൊ ഈ മഴയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചേട്ടോ, അമ്മയോട് ഉണ്ടാക്കണ്ട, നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ദോശ വാങ്ങി, ദോശയും കൊണ്ട് നേരെ കള്ളിക്കാട് പോവാം. നമ്മൾ കള്ളിക്കാട് വീടെത്തിയിട്ടുണ്ട്. മഴയെല്ലാം പെയ്ത് ദേ തോടൊക്കെ നോക്കിയ നിറങ്ങില്ല, നല്ല രസമായിട്ട് ഒഴുകി ഒഴുകി പോകുന്നു. മഴയൊക്കെ പെയ്ത് മരങ്ങളെല്ലാം നല്ല ഭംഗിക്ക് നല്ല പച്ചപ്പിൽ, മൊത്തത്തിലൊരു പച്ച കളർ. നമുക്കിനി പോയി, ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നു, അത് കഴിക്കാം. അപ്പോൾ നമ്മളിന്ന് കല്യാണത്തിന് പോകുന്ന പള്ളി ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചർച്ചിലാണ് കേട്ടോ കല്യാണം. ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചർച്ചാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് അതിനെപ്പറ്റി പറയാവേ. വേദ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നമ്മുടെ ഓൾഗ മദാമ ഇല്ലേ അപ്പുറത്തെ, അവർ ഗിഫ്റ്റ് ചെയ്തതാട്ടോ. കൊള്ളാല്ലേ? ഇങ്ങനെ വേദ ഒരു thanks പറയാനായിട്ട് പോവാണ്. ഏട്ടൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ നമ്മളില്ലായിരുന്നു, ഏട്ടൻ വന്നപ്പോൾ കൊടുത്തു വിട്ടതാണേ. അപ്പോൾ വേദ ഇട്ട് നോക്കിയപ്പോൾ കൊള്ളാം. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്ന് പോയി thanks പറഞ്ഞിട്ട് വരാം.
കുറച്ച് വേറെ.
ദോശ, രസവട, ഓംലെറ്റ്. കല്യാണത്തിന് പോകാൻ കുളിച്ച് സാരി ഉടുത്തില്ല, അതാണ് ഈ വേഷത്തിൽ ഇരിക്കുന്നത്. നിങ്ങൾ സാരി ഇല്ലാതെ അമ്മയെ കണ്ടിട്ടില്ലല്ലോ. സാരി ഉടുക്കാത്തുണ്ടോ? ഈ ഡ്രസ്സായുണ്ടോ? ഗൈസ്, ബെഡ്ഷീറ്റ് ഉടുത്ത് ഇരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്കടാ, ബെഡ്ഷീറ്റാണ് അമ്മമ്മ. നമ്മൾ കല്യാണ വീട്ടിൽ പോവുകയാണ്. അവിടെ പെണ്ണൊക്കെ ഉണ്ട്, പെണ്ണിൻ്റെ വീട്ടിലെ കല്യാണമാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് കരുതി. അവരിനിയേ ചർച്ചിലോട്ട് പോവുള്ളൂ. അപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് വരാമെന്ന് കരുതി. അവിടെ ഇനി ഗിഫ്റ്റും കൊണ്ട് പോണേനെക്കാട്ടി ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് വരണല്ലേ നല്ലത്. തൊട്ടടുത്താണേ. ഇവിടെ ഈ വാഴ നിൽക്കുന്നതുകൊണ്ടാണ്, ഈ വാഴ കഴിഞ്ഞിട്ടുള്ള അടുത്ത വീടാണ് കല്യാണ വീട്. നമ്മൾ ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി നമ്മൾ പള്ളിയിലോട്ട്, പള്ളി എന്നത് പള്ളിയിലോട്ടാണ് കേട്ടോ. അവിടെ കറണ്ടില്ല പാവം, അതുകൊണ്ട് റെഡിയാവാൻ കുറച്ച് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിട്ടില്ല, 10:30 മണിയാകുമ്പോൾ അവർ ഇറങ്ങുമെന്ന് പറഞ്ഞു. റെഡി ആവുന്നതേ ഉള്ളൂ. സോ ഗൈസ്, നമ്മൾ കല്യാണത്തിന് പോവുകയാണ്. പള്ളിയിൽ വെച്ചിട്ടാണ്, അമ്പൂരിയിലാണ്.
മഴ.
നമ്മളങ്ങനെ കല്യാണം നടക്കുന്ന ചർച്ചിലെത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ചർച്ച് ഒരു സ്പെഷ്യലായിട്ടുള്ള ചേർച്ചാണെന്ന്. എന്താണ് ആ സ്പെഷ്യാലിറ്റി എന്നൊന്ന് നോക്കാം.
ഗൈസ്, ഈ പള്ളി നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടതായിട്ട് എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ? കോട്ടയം കുഞ്ഞച്ചൻ മൂവി അല്ല ഒരു സോങ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളതെന്ന്. പല പ്രാവശ്യം ഇതുവഴി പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കയറിയിട്ടില്ല. ഇന്നിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. സെന്റ് ജോർജ് ചർച്ച് ആട്ടോ. കോട്ടയം കുഞ്ഞച്ചൻ മൂവിയിൽ ഏതോ ഒരു സോങ്ങിന്റെ പോർഷനിലുണ്ട്. എനിക്ക് അങ്ങനെ വലുതായിട്ട് അറിയില്ല. ഇവിടെ ഉള്ളവരായത് കൊണ്ട് ഏട്ടനൊക്കെ അറിയാം, നമുക്കറിയില്ല. നമ്മൾ ഏതോ ഒരു പള്ളി എന്നല്ലേ കരുതിയത്, പക്ഷെ ആ പള്ളി ഈ പള്ളി കേട്ടോ. എല്ലാവരും എന്നെ തന്നെ നോക്കണം, വീഡിയോ ഒക്കെ എടുത്ത് പോണോണ്ട്. അമ്മയും അച്ഛനും വേദയും നമ്മളോട് ഓൾഗ ഉണ്ടായിരുന്നു കേട്ടോ. അവരും കൂടി അങ്ങ് ചർച്ചിൽ കയറി. അപ്പം ഞാൻ നിങ്ങൾക്ക് ചർച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. കൊള്ളാം അല്ലേ? ഞാനിവിടെ ആദ്യമായിട്ട് വരികയാണ്. നമ്മളങ്ങനെ പള്ളി വെട്ടുകാട് മാത്രമേ പോവാറുള്ളൂ. അയ്യോ നോക്കട്ടാ, ഇത് ഭംഗിയാ നോക്ക്. ഓ, ഇവിടെ കാറുണ്ടായിരുന്നേ. അങ്ങോട്ട് പോവായിരുന്നു, അങ്ങോട്ട് പോവായിരുന്നു. അയ്യോ എന്ത് രസം നോക്ക്. ആ ആ വെള്ളച്ചാട്ടം പറഞ്ഞ നോക്ക്. ഫോണിലത് ഇത്രയും കിട്ടണമെന്ന് അറിഞ്ഞൂടാ. ആ മഴയൊക്കെ ഉള്ളതുണ്ടേ. ഈ അമ്പൂരിയില് ഉരുൾപൊട്ടൽ സംഭവിച്ച് ഒരുപാട് മരണം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പുറ സൈഡായിരിക്കും. പക്ഷെ നോക്കുന്നത് ഭംഗിയെന്ന് മഴ പെയ്തോണ്ടാണ് കേട്ടാ. മഴ പെയ്ത അത് സെമിട്രി ആണെന്ന് തോന്നണം. സെമിട്രി ആണ്. സൂപ്പർ കേട്ടാ. അവിടെ ചെറിയ മറ്റേ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഒലിച്ച് വരണ കാണാം. ഇത് കുരിശുമല ഭാഗമാണോ? അടിപൊളി. നമ്മള് എവിടെ പോയത്? ഇപ്പൊ മൂന്നാറൊക്കെ പോയൊരു ഫീൽ ഉണ്ടല്ലേ? പക്ഷെ ഇവിടെ ചൂട്, ഇവിടെ ചൂട്, വലിയ തണുപ്പൊന്നുമില്ല. ഇതാ ഒരു മലഭാഗം. എന്തൊന്നും മല എവിടെയുള്ളത്?
കാളിമല എന്നുള്ള സ്ഥലമുണ്ട്.
കാളിമല. എന്തായാലും ഞാനിതും കണ്ടിവിടെ നിന്നാൽ ശരിയാവില്ല കേട്ടോ. അകത്ത് കല്യാണത്തിൻ്റെ മേള നടക്കുകയാണ്. നമ്മൾ കല്യാണം കൂടാൻ വന്നിട്ട് വീഡിയോ എടുത്തിവിടെ നിന്നാലോ. പക്ഷേ ഈ ഭംഗി കണ്ടത് കൊണ്ട് ഞാനിങ്ങോട്ട് വന്നത് കേട്ടോ. മഴയും പൊടിയുന്നുണ്ട്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാതെ അവിടെ പ്രാർത്ഥനയും കല്യാണത്തിൻ്റെ ബഹളങ്ങളൊക്കെ നടക്കുകയാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം.
അവരുടെ പ്രെയറും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ചെക്കനും പെണ്ണും ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഈ ക്രിസ്ത്യൻ ചടങ്ങുകളിൽ ഞാൻ അധികം പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് അവരുടെ കാര്യങ്ങളും എനിക്ക് വലിയ പിടിയില്ല.
പുതിയൊരു ജീവിതം ആരംഭിക്കുന്ന വർഗീസ്, ശ്രുതി, സ്നേഹം നിറഞ്ഞവരെ, ഭൂവാസികളും സ്വർഗവാസികളും ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു മനോഹരമായ ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചതിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഈ തീരുമാനത്തിൽ പങ്കാളി.
മിന്നുകെട്ടിനുള്ള സമയമാണ് കേട്ടോ. ഞങ്ങൾ വേറൊരു സൈഡിൽ വന്നിട്ട് ഫ്രണ്ടിലിരുന്നു. അവിടെ നിന്ന് കുറച്ചൊക്കെ കാണാം. അപ്പോൾ മിന്നുകെട്ടിനുള്ള സമയമാണ്. വീണ്ടും എന്തൊക്കെയോ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് മിന്ന് കെട്ടുന്നത് കേട്ടോ. ഒരുപാട് നേരത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ ഇവിടെ ആ ഒരു ഇതിലുള്ളവർക്ക് അതിൻ്റെ ഡീറ്റെയിലൊക്കെ അറിയാം. ആ പ്രെയറൊക്കെ നടക്കുമ്പോൾ എഴുന്നേൽക്കേണ്ട സ്ഥലത്ത് എഴുന്നേൽക്കുന്നുണ്ട്, ഇരിക്കേണ്ട സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. നമുക്കൊന്നും ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ നമ്മളും എഴുന്നേൽക്കും, എല്ലാവരും ഇരിക്കുമ്പോൾ നമ്മളും ഇരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ. എന്തായാലും കല്യാണ ചെക്കനും പെണ്ണിനും all the very best for your future അല്ലേ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. And congrats. അപ്പോൾ മിന്നുകെട്ടൊക്കെ നടക്കുക കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ കൂടെ എപ്പോഴും ഇത്രയും കാണുന്നത്, നമ്മൾ ഫ്രണ്ടിലാണ് ഇരുന്നതെങ്കിലും ആ ഒരു സൈഡിൽ ഇരുന്ന് അത്രയും കാണാൻ പറ്റുന്നില്ല. ഇതുപോലുള്ള ഫോട്ടോഗ്രാഫേഴ്സും എല്ലാവരും ഒക്കെ കയറി മുന്നേ നിൽപ്പുണ്ട്, അതുകൊണ്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. എന്തായാലും സിനിമയിലൊക്കെ കാണും പോലെ തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്ത്യൻ ചടങ്ങുകളിലൊന്നും നമ്മളധികം പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് വലിയ രീതിയിലൊന്നും ഇതിനെപ്പറ്റി യാതൊരുവിധ ഐഡിയ ഇല്ല. ഇവിടുത്തെ ഫുൾ അവരുടെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഫുഡ് പോലും കൊടുക്കുന്നത്. നമ്മുടെ അവിടെ അങ്ങനെയല്ലല്ലോ. മീൻസ് ഹിന്ദു വെഡ്ഡിങ്ങിലൊക്കെ ആദ്യം ഒരു സ്റ്റെപ്പ് ഫുഡ് കഴിക്കാം, കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും ഫുഡ് കഴിക്കാം, അങ്ങനെയൊക്കെ ഇല്ലേ.
വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്ത് നിന്ന് വേർപെട്ടുപോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ ബലി ലോകസകലത്തിന്റെ രക്ഷയ്ക്കും സ്വർഗ്ഗരാജ്യത്തിന്റെ ജീവനും കാരണമാകട്ടെ.
കർത്താവെ, ആശീർവദിക്കണമേ. എന്റെ സഹോദരരെ, ഈ കുർബാന എന്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി
ഒരു ഒന്നൊന്നര മണിക്കൂർ നീണ്ട പ്രെയറാട്ടോ. കുറച്ച് സമയമൊക്കെ ഇരുന്നപ്പോൾ കുറച്ച് പേരൊക്കെ ആ പ്രെയറിനിടയ്ക്ക് ഇറങ്ങിയൊക്കെ പോരുന്ന കണ്ടിട്ട് ഞാനും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് അത്ര നല്ല വൈബാട്ടോ. നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ, അവിടെ മഞ്ഞ് തണുപ്പൊന്നുമില്ല, പക്ഷേ അവിടെ നിന്നുള്ളൊരു വ്യൂ അതിഗംഭീരമായിട്ടുള്ള വ്യൂ, അത് കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. എന്നിട്ട് അപ്പോൾ തന്നെ ഞാൻ ഉള്ളിലേക്ക് വീണ്ടും കയറി. അപ്പോൾ അവിടെ എന്താ അപ്പം വീഞ്ഞും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി നമുക്കൊക്കെ തരുമായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെയല്ല. കുർബാന എടുത്തവരും എന്താ കുമ്പസിച്ചവരും, ഓ അത് കിട്ടുന്നില്ല വീട്, അതങ്ങനെ ചെയ്തവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുമ്പസാരം കഴിഞ്ഞവർ, ഓ അതപ്പോൾ ക്ലിയറായി, അങ്ങനെ അവർക്കൊക്കെ കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മൂവീസിൽ കണ്ടിട്ടുള്ള കാര്യമായിട്ട് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുറത്ത് ഭീകര മഴ, ഇങ്ങനെ ചെറുതായിട്ട് വന്ന് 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 ഭീകര മഴയും കാറ്റും. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനൊരു കാറ്റും മഴയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
അത്രയ്ക്ക് മഴയും കാറ്റും. അതുപോലെ അവരുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അതുപോലെ നടക്കുന്നുണ്ട്. ചടങ്ങെല്ലാം കഴിഞ്ഞതും കാറ്റും മഴയൊക്കെ പതിയെ മാറി കേട്ടോ.
കല്യാണം കഴിഞ്ഞു, ഇനി ഭക്ഷണം കഴിക്കുക എന്നുള്ള ചടങ്ങാണ്. അവിടെ കഴിഞ്ഞ് ഇനി ഫോട്ടോ എടുപ്പും കാര്യമൊക്കെ ഉള്ളൂ. ഫുഡ് കഴിക്കാൻ കുറച്ച് താഴെ നോക്ക്, മഞ്ഞ് മഞ്ഞ് നോക്ക്. കഴിക്കുന്ന കുറച്ച് താഴെ കേട്ടോ. അപ്പോൾ എല്ലാവരും നടന്നു പോകുന്നു, നമ്മൾ നടന്നു പോകുന്നു. കാർ എടുത്തിട്ട് പോയാൽ ചിലപ്പോൾ അവിടെ ഇടാൻ സ്ഥലം കിട്ടിയില്ലെങ്കിലേ. ഇപ്പോഴൊരു ഭീകര മഴയും കാറ്റും വന്നേ, അപ്പോഴൊടുങ്ങി വീണതാണെന്ന് തോന്നുന്നു കേട്ടോ. ശ്ശെ, എൻ്റെ പൊന്നെ, കൊള്ളാം. ഇവിടെ കേട്ടോ ഫുഡ്. വേറെയൊക്കെ പുറകുന്ന് നടന്ന് വരികയാണ്. പ്രെയറും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാട്ടോ ഫുഡ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിക്കാൻ വന്നപ്പോൾ ബിസി ഫുള്ളായിരുന്നു. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് ഇരിക്കുകയാണ്. ഊണ്, ചിക്കൻ, ബീഫ്, മീന്, സാലഡ് എല്ലാം ഉണ്ട് കേട്ടോ. കട്ട്ലറ്റ്, ചൂര വേണോ? ആണോ? ചൂര, ചിക്കൻ ഫ്രൈ, അവിയല്, ബീഫ്.
അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. സദ്യയായിട്ടല്ല, ഒരു കുഞ്ഞൂണ്, ചോറ്, അവിയൽ, തോരൻ, കോവയ്ക്കൊക്കെ ഫ്രൈ, അച്ചാറുകൾ, സാലഡ്, പിന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് വരട്ടിയത്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീം വിത്ത് ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു. അതും ഞാൻ വാങ്ങി കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. കാറ് കുറച്ച് മുകളിലേക്ക് ചർച്ചിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ 6 പേരും കൂടി, ഓൾഗയും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. കാറ് കിടക്കുന്ന അങ്ങോട്ടേക്ക് നമ്മൾ നടക്കുകയാണേ.
ഓ, കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോകുമ്പോൾ അമ്മ അച്ഛനും കൂടെ വരുന്നുണ്ട് കേട്ടോ. 2 ദിവസം ഇനി നമ്മളവിടെ ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇനി ബാക്കി വിശേഷം വീട്ടിൽ ചെന്നിട്ട്. രാവിലെ കിടന്ന തോട് ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ കുറച്ചുകൂടെ വെള്ളവും, നേരത്തെ കുറച്ചുകൂടെ ക്ലിയർ ആയിരുന്നു, ഇപ്പോൾ കലങ്ങി നിറഞ്ഞു പോണു. നിറഞ്ഞില്ലെങ്കിലും കുറച്ചുകൂടെ വെള്ളമായി. വേനലാകുമ്പോൾ ഒരു തുള്ളി വെള്ളം ഇവിടെ കാണൂല. കൊള്ളാല്ലേ? അപ്പം നമ്മൾ നേരെ അച്ഛനും അമ്മയും നമ്മളെല്ലാവരും കൂടി തിരുമല വീട്ടിൽ പോവുകയാണ്. 2 ദിവസം ഇനി അവരോട് ഉണ്ടാവും കേട്ടോ. വേദയ്ക്ക് വെക്കേഷനായിട്ടൊന്നും ഇതുവരെയും അങ്ങോട്ടേക്ക് വന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ 2 ദിവസം നിന്നിട്ട് വേദയ്ക്ക് സ്കൂളൊന്നും തുറന്നാൽ പിന്നെ നമ്മളും ബിസി ആയിരിക്കും. ഇവിടെ ഇപ്പോൾ വെട്ടില്ല, മഴ ആയതുകൊണ്ട് വെട്ടൊന്നുമില്ല. മഴയൊക്കെ തുടങ്ങി, അല്ല മഴയൊക്കെ മാറിയാൽ പിന്നെ വെട്ടൊക്കെ തുടങ്ങും. പിന്നെ അവർക്ക് വന്നിരിക്കാനുള്ള സമയം കിട്ടൂല. അതുകൊണ്ട് നമ്മൾ അവരിപ്പോൾ വന്ന് കുറച്ച് ദിവസം നിന്നിട്ട് പോകാമെന്നും പറഞ്ഞ് നിൽക്കുകയാണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്താലോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ പിറന്നാൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വൈകിട്ടൊന്ന് പുറത്തോട്ടൊക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തു. ഇപ്പം സമയം 2 മണിയായിട്ടോ. ഇനി വീട്ടിൽ ചെന്ന് യാത്രയൊക്കെ ചെയ്ത ക്ഷീണം, അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ എങ്ങോട്ടേക്കും പോക്കുണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത ദിവസത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. ഇന്നത്തെ അപ്പോൾ എൻ്റെ പിറന്നാൾ വിശേഷങ്ങൾ ഇതാണ്. എനിക്കറിയാം ഉറപ്പായിട്ടും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും പിറന്നാൾ ആശംസകൾ. വിഷ് ചെയ്ത എല്ലാവർക്കും thank you so much and tata, bye.